Idukki Vagamon adventure പാർക്കിൽ നടത്തുന്ന പുഷ്പമേള സഞ്ചാരികളെ ആകർഷിക്കുന്നു. വിനോദസഞ്ചാരികളും തദ്ദേശവാസികളും അടക്കം നിരവധി പേരാണ് ഇവിടെ എത്തി പൂക്കളുടെ സൗന്ദര്യം ആസ്വദിച്ച് മടങ്ങുന്നത്. may 12 വരെയാണ് പുഷ്പമേള.
ഞായറാഴ്ച മാത്രം 3500 പേരാണ് പുഷ്പമേള കാണാൻ wagamon അഡ്വഞ്ചർ പാർക്കിലെത്തിയത്. എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെയാണ് പ്രവേശനം. പുഷ്പമേളയ്ക്കൊപ്പം വാഗമണ്ണിൽ മറ്റ് വിനോദ ഉപാധികൾ കൂടിയുള്ളത് സഞ്ചാരികളെ കൂടുതൽ ആകർഷിക്കുന്നു. വൈകുന്നേരങ്ങളിലാണ് ജനത്തിരക്കേറുന്നത്. ദീപാലങ്കാരങ്ങളുടെ അകമ്പടിയോടെയുള്ള വിവിധ ഫോട്ടോ പോയിന്റുകളും മ്യൂസിക്കൽ ഫൗണ്ടനും മികച്ച കാഴ്ച അനുഭവമാണ് സമ്മാനിക്കുന്നത്.
വിവിധ രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള വിവിധ തരത്തിലുള്ള ചെടികൾ നയനമനോഹരമായ ഒരു കാഴ്ച അനുഭൂതിയാണ് സഞ്ചാരികൾക്ക് നൽകിയിട്ടുള്ളത്. വിദേശ രാജ്യങ്ങളിൽ നിന്നും ഡച്ച് നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സസ്യങ്ങൾ ഏറെ മനോഹരമായ സസ്യങ്ങളാണ് അവിടെ വെച്ചിട്ടുള്ളത്.
വാഗമണ്ണിന്റെ ടൂറിസം സാധ്യതകൾ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നതിനും കൂടുതൽ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നതിനും DTPCയുടെ wagamon അഡ്വഞ്ചർ പാർക്കിലുള്ള ഫ്ലവർ ഗാർഡനിലാണ് flowershow. വിവിധ തരത്തിൽപ്പെട്ട പുഷ്പഫല സസ്യ പ്രദർശനം, കുട്ടികളുടെ പാർക്ക്, ഫോട്ടോഷൂട്ട് പോയിന്റ്, രാത്രി 7-നും 8-നും മ്യൂസിക്കൽ ഫൗണ്ടൻ ഷോ എന്നിവ ഒരുക്കിയിരിക്കുന്നു. Amrita News, Idukki.